വെള്ളാപ്പള്ളി നടേശൻ സാറിനെതിരെ കേസെടുക്കണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും അടക്കം പല ആൾക്കാരും പറയുന്നുണ്ട്. ഒരു കാരണവശാലും അത് ചെയ്യരുത്. കാര്യം വെള്ളാപ്പള്ളി സാർ യഥാർത്ഥത്തിൽ ഭരതനസൈ എന്നെ അറസ്റ്റ് ചെയ്യൂ അറസ്റ്റ് ചെയ്യൂ എന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. വെള്ളാപ്പള്ളി സാറിനെ അറിയുന്നവർക്കറിയാം വെള്ളാപ്പള്ളി സാറിന് ഒരു മുസ്ലിം വിരോധവും ഇല്ല, ഒരു ക്രിസ്ത്യൻ വിരോധവും ഇല്ല. പക്ഷേ പിന്നീട് എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? ഇതാണ് പലപ്പോഴും നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കും ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും മുസ്ലിം പണ്ഡിതർക്കും മനസ്സിലാകാത്തത്. വെള്ളാപ്പള്ളി സാറ് പറയുന്ന കേട്ടിട്ട് അതിന്റെ ഓരോ വാക്കും വെച്ച് അനലൈസ് ചെയ്ത് വെള്ളാപ്പള്ളി സാർ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് ഞാൻ കൃത്യമായി ചൂണ്ടിക്കാണിക്കാം.
പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും. ഇന്ന് പറയും, നാളെ പറയും. എന്ത് കോലം കത്തിച്ചാലും കാന്തപുരം എന്ത് കുന്തമെടുത്ത് എറിഞ്ഞാലും ഞാൻ പറയാൻ.
ആ കയ്യടി കേട്ടോ, ആ കയ്യടിക്ക് വേണ്ടിയാണ് വെള്ളാപ്പള്ളി സാർ അങ്ങനെ പറയുന്നത്. അതായത് അത് വളരെ കോംപ്ലക്സ് ആണ്. ഇത് കേൾക്കുന്ന മുസ്ലിങ്ങൾക്ക് പലപ്പോഴും കാര്യങ്ങൾ മനസ്സിലാകാറില്ല. ഇതൊരു പക്ഷേ കേൾക്കുന്ന കാന്തപുരം ഉസ്താദിന് പോലും അത്ഭുതം തോന്നും, ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ, കാന്തപുരം ഉസ്താദ് വെള്ളാപ്പള്ളി നടേശനെതിരെയോ ആർക്കെതിരെയോ ഒന്നും പറയുന്നില്ല. കാന്തപുരം ഉസ്താദ് ഒരു സൈഡിൽ നിന്ന് എങ്ങനെ നിമിഷപ്രിയയെ രക്ഷിക്കാമെന്നും സമൂഹത്തിൽ പൊതുവെ ഐക്യം ഉണ്ടാക്കുമെന്നും നോക്കുന്ന വ്യക്തിയാണ്. അപ്പം വെള്ളാപ്പള്ളി സാർ ഇത് പറയുന്നതിന്റെ പിന്നിൽ ആഴമേറിയൊരു മനഃശാസ്ത്രം, ഒരു ലോജിക് ഉണ്ട്. അതെന്താണെന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. വെള്ളാപ്പള്ളി സാർ പറയുന്നതിന്റെ ഉദ്ദേശം, വെള്ളാപ്പള്ളി സാർ ഈ തീവ്ര വലതുപക്ഷത്തിന്റെ കയ്യടിക്ക് വേണ്ടി ശ്രമിക്കുകയും ഞാൻ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്തോ ചെയ്തു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഞാൻ എന്റെ സമുദായത്തിന് വേണ്ടി പറയും, ആരെന്തു പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ പറയും. സമുദായത്തിന് വേണ്ടി പറഞ്ഞോട്ടെ, ആർക്കാ എതിർപ്പ്? പക്ഷേ വെള്ളാപ്പള്ളി സാറ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, വെള്ളാപ്പള്ളി സാറിന് ഒരു മുസ്ലിം വിരോധവും ഇല്ല. എനിക്ക് വ്യക്തിപരമായിട്ട് വെള്ളാപ്പള്ളി സാറിനെ അറിയാവുന്നതുകൊണ്ട് പറയാം, വെള്ളാപ്പള്ളി സാറിനെ അറിയുന്ന ആരും അത് തന്നെ പറയും. പുള്ളിക്ക് ഒരു മുസ്ലിം വിരോധമോ ക്രിസ്ത്യൻ വിരോധമോ അന്യമത വിരോധമോ വിദ്വേഷമോ ഇല്ല. പക്ഷേ വിഘടിച്ച് കിടക്കുന്ന ഈഴവ സമൂഹത്തെ ഒന്നിപ്പിക്കാൻ, നായർ സമൂഹത്തെ ഒന്നിപ്പിക്കാൻ, ഹൈന്ദവ സമൂഹത്തെ ഒന്നിപ്പിക്കാൻ, നമ്പൂതിരി മുതൽ നായാടി വരെ ഉള്ളവരെ ഒന്നിപ്പിക്കാൻ, ഇപ്പൊ നമ്പൂതിരി നമ്മുടെ എന്താ നായാടി മുതൽ നസ്രാണി വരെ ഉള്ളവരെ ഒന്നിപ്പിക്കാൻ ഒരു കോമൺ നറേറ്റീവ് ഇല്ല, ഒരു കോമൺ സ്റ്റോറി ഇല്ല, ഒരു കോമൺ കഥയില്ല. അപ്പോ ഈ തീവ്ര വലതുപക്ഷവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികൾ, ഗോഡ്സേവാദികൾ മുസ്ലിമിനെ ശത്രുവായി പ്രതിഷ്ഠിക്കുന്ന അതുകൊണ്ടാണ്. ഈ പലർക്കും കാന്തപുരത്തോട് ദേഷ്യം എന്താ അറിയാമോ? അങ്ങനെ മുസ്ലിമിനെ ശത്രുവായി പ്രതിഷ്ഠിക്കുമ്പോൾ ഒരു കാന്തപുരം വന്ന് ഹിന്ദു ക്രിസ്ത്യൻ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർക്ക് മുസ്ലിം വില്ലനെ ഇല്ലാതാകുന്നു. അങ്ങനെ മുസ്ലിം വില്ലനെ ഇല്ലാതാകുമ്പോൾ ആരെങ്കിലും അപ്പുറത്ത് ശത്രു വേണം. കാന്തപുരത്തോട് ദേഷ്യം നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനല്ല, പകരം കാന്തപുരത്തോട് ദേഷ്യം ഈ ഗോഡ്സേവാദികളും തീവ്ര ഹിന്ദുത്വവാദികളും ഒരു ശത്രു അപ്പുറത്തുണ്ട് എന്ന കള്ളം പറഞ്ഞ് നമ്മൾ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ കള്ളത്തെ പൊളിച്ചു കളയുന്നതാണ് കാന്തപുരത്തിന്റെ നന്മയുള്ള നടപടി.
അപ്പോ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഇവരുടെ ഈ പൊളിറ്റിക്കൽ പ്രോജക്റ്റ്, രാഷ്ട്രീയപരമായ പ്രോജക്റ്റ് കാന്തപുരം ഉസ്താദിനെ പോലുള്ള നല്ല മനുഷ്യരുടെ ഇടപെടൽ കാരണം ഇല്ലാതാകും. അപ്പം വെള്ളാപ്പള്ളി സാറിന് അത് സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് കാന്തപുരം കാന്തപുരം എന്ത് കുന്ത പറഞ്ഞാലും ഞാൻ കാന്തപുരം എവിടെയാ കുന്ത പറയുന്നത്? കാന്തപുരം ആകെ നന്മയുടെ പാതയിൽ രക്ഷിക്കാൻ നോക്കുകയാണ് ആ നിമിഷപ്രിയെ. രണ്ട്, കാന്തപുരം പറയുന്നത് കേട്ടാണ് ഇപ്പം ഭരിക്കുന്നത്. കാന്തപുരം ഭരണത്തെക്കുറിച്ച് എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. ഇത് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ സാറിന് അറിയാം വെള്ളാപ്പള്ളി സാർ കള്ളം പറയുകയാണ്. ഇത് കേൾക്കുന്നവർക്കറിയാം കള്ളം പറയുകയാണ്. പക്ഷെ ആ കൈയടിക്കുന്നതിന്റെ റീസൺ എന്താ അറിയാമോ? മറുഭാഗത്ത് എന്തോ ഒരു ശത്രു ഉണ്ടെന്നും ആ ശത്രു മുസ്ലിം ആണെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഹിന്ദുക്കളെ നിർത്തുക. അപ്പൊ ഹിന്ദുക്കളിൽ വലിയൊരു വിഭാഗത്തിന് അയ്യോ കാന്തപുരം എന്ത് നന്മയുള്ള കാര്യമാണ് ചെയ്തത് എന്ന് തോന്നുന്നു. ആ തോന്നിയ കാര്യത്തെ ഡയല്യൂട്ട് ചെയ്യാനോ ഇല്ലാതാക്കാനോ വേണ്ടിയാണ് ഒരാവശ്യവുമില്ലാതെ കാന്തപുരത്തിന്റെ പേരെടുത്ത് പറയുന്നത്. അത് കാന്തപുരം ഉസ്താദിനോട് വെള്ളാപ്പള്ളി നടേശൻ സാറിന് ദേഷ്യം ഉണ്ടായിട്ടല്ല, മുസ്ലിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. ഈ ഞങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിൽ വലിയൊരു ആത്മീയ ശൂന്യതയുണ്ട്, സാമൂഹിക അനൈക്യമുണ്ട്. അപ്പൊ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബോധപൂർവം ഈ കള്ളം പറഞ്ഞ് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുക, മറുഭാഗത്തൊരു ശത്രു ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുക. യഥാർത്ഥ വെള്ളാപ്പള്ളി നടേശൻ സാറിനോട് ഞാൻ വ്യക്തിപരമായും പറഞ്ഞിട്ടുണ്ട്, സാറേ ഇതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിലുള്ള ശരിക്കുമുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ജനസംഖ്യ കുറയുകയാണ്, നമ്മുടെ ഇടയിൽ ആത്മഹത്യ കൂടുതലാണ്, നമ്മളുടെ ഇടയിൽ മദ്യപാനം കൂടുതലാണ്, കുടുംബ തകർച്ചകൾ കൂടുതലാണ്, നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങൾ കൂടുതലാണ്, സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല. ഇത്തരം നന്മയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ കൈയടിക്കാൻ ആരുമില്ല. ഇത്തരം നന്മയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മാധ്യമങ്ങൾ വിവാദമോ വാർത്തയോ ആക്കില്ല. പകരം വിവാദത്തിന് വേണ്ടി ശത്രുപക്ഷത്തെ, ഒരു ഇമാജിനറി ഭാവനാത്മകമായ ശത്രുപക്ഷത്തെ ഉണ്ടാക്കുകയും മറ്റും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സാർ ചെയ്യുന്നത്. അത് നന്മയല്ല, തിന്മയാണ്. ശ്രീനാരായണ ഗുരുദേവനെതിരാണ്, ശ്രീനാരായണ ദർശനങ്ങൾക്കെതിരാണെന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് ചെയ്യുന്നതുകൊണ്ടൊന്നും ഹിന്ദു ഐക്യം ഉണ്ടാവില്ല. കാര്യം കാണുന്ന സാധാരണ ഹിന്ദു വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ഈ ശത്രുത ഉണ്ടാക്കലിനെ അല്ല, പകരം കാന്തപുരത്തിന്റെ നന്മയെ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. ആ തിരിച്ചറിവ് സാറിന് ഉണ്ടാകട്ടെ. നന്മയുടെ പാതയിൽ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കണം. വെള്ളാപ്പള്ളി സാറിന്റെ ഉദ്ദേശം നല്ലതാണ്, ഹിന്ദുക്കളെ ഒന്നിപ്പിക്കണം, നല്ല കാര്യമാണ്. പക്ഷെ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുന്നത് മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറി ആവരുത്. മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറി ഹിന്ദുക്കളെ ഒന്നിപ്പിക്കണമെന്ന് കരുതരുത്. അതുകൊണ്ട് കാന്തപുരത്തിന് ഒരു കുന്തവും ഇല്ല. നമ്മുടെ തലയ്ക്കകത്തൊരു കുന്തവും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈ മുസ്ലിമിനെ ശത്രുവായി തോന്നുന്നത്. നമ്മുടെ ആത്മാവിനകത്തൊരു കുന്തവും ഇല്ലാത്തതുകൊണ്ടാണ് മുസ്ലിം ശത്രുവിനെ വെച്ച് ഹിന്ദുവിനെ ഒന്നിപ്പിക്കാൻ നോക്കുന്നത്. ആ പരിപാടി അവസാനിപ്പിച്ച് ഹിന്ദുക്കളുടെ ഇടയിലുള്ള ആത്മീയ വിദ്യാഭ്യാസം കുറവ്, ധാർമ്മിക മൂല്യങ്ങളുടെ കുറവ്, കുടുംബ മൂല്യങ്ങളുടെ കുറവ്, കുടുംബ തകർച്ച, നമുക്ക് കുട്ടികളുണ്ടാകുന്നില്ല, പല കുടുംബങ്ങളിൽ രണ്ട് കുട്ടികളില്ല, ഒരു കുട്ടിയേ ഉള്ളൂ, ചില കുടുംബങ്ങളിൽ ഒരു കുട്ടി പോലും ഇല്ല, കുടുംബ തകർച്ചകൾ സംഭവിക്കുന്നു. ഇതുകൊണ്ട് നമ്മുടെ ജനസംഖ്യ പോകുന്നു. ഈ തിരിച്ചറിവിലേക്ക് നമ്മൾ തിരിച്ചു വന്നില്ലെങ്കിൽ വെറുതെ ഈ മീഡിയക്കാരുടെ കയ്യിലെയും വിവാദം ഉണ്ടാക്കുന്നതിനപ്പുറം നമ്മളൊരു അമ്പത് വർഷമോ നൂറ് വർഷമോ നമ്മൾ ഹിന്ദുക്കൾ നിലനിൽക്കില്ല. വെള്ളാപ്പള്ളി സാർ ഈ സത്യം തിരിച്ചറിയട്ടെ. അതിന് ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം വെള്ളാപ്പള്ളി നടേശൻ സാറിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.